നമ്മളുടെ സംസ്ഥാനത്ത് ഏപ്രിൽ മാസം വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരുന്ന, വിഷുവിന് മുൻപ് നമ്മളുടെ കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ നൽകുമെന്ന് അറിയിച്ചിരുന്ന ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണ ഉത്തരവ് ഇപ്പോൾ സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വിതരണത്തിൽ പറയുന്ന, അതായത് നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യം എണ്ണൂറ്റി ഇരുപത്തിയാറ് കോടിക്ക് മുകളിലാണ് ഇപ്പോൾ വിതരണം ചെയ്യാൻ പോകുന്നത്. വിതരണ അറിയിപ്പിൻ പ്രകാരം നിലവിൽ പത്താം തീയതി, ഏപ്രിൽ മാസം പത്താം തീയതി വിതരണം ആരംഭിക്കുകയാണ്. അതുമാത്രമല്ല, ഏപ്രിൽ പതിനാല് വിഷു, അതിനു മുൻപ് തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിക്കണമെന്നുള്ള നിർബന്ധ നിർദ്ദേശം അത് പ്രധാനമായിട്ട് സർക്കാർ എല്ലാവർക്കും തന്നെ കൈമാറിക്കഴിഞ്ഞു. സഹകരണ ബാങ്കുകളിലേക്ക്, സഹകരണ സംഘങ്ങളിലേക്ക് വളരെ വൈകാതെ തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡി ബി ടി സംവിധാനം വഴിയായിരിക്കും തുക ക്രെഡിറ്റ് ആവുന്നത്. പത്താം തീയതി തന്നെ വിതരണ ക്രമീകരണങ്ങൾ ആരംഭിക്കുകയും അത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടാകും. അതായത് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളോടെ തന്നെ വിതരണം പൂർത്തിയാക്കാനുള്ള ക്രമീകരണമാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ ആഴ്ച തന്നെ വിതരണം നടത്തുമെന്നുള്ള അറിയിപ്പ് സർക്കാർ നൽകിയിരുന്നു. വിഷുക്കാലത്ത് ഒരു കൈനീട്ടം എന്ന രീതിയിൽ തന്നെ ഏപ്രിൽ മാസത്തെ ഒരു ഗഡു അത് മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്നു എന്ന രീതിയിലാണ് സർക്കാർ അറിയിപ്പ് നൽകിയത്. പക്ഷേ അതിൻ്റെ തീയതികളോ അതോടൊപ്പം തന്നെ വിതരണ കാര്യങ്ങളോ ഒന്നും കൃത്യമായിട്ട് പറഞ്ഞിരുന്നില്ല. അടുത്ത ആഴ്ച എന്നൊരു സൂചന മാത്രമായിരുന്നു ആ സമയത്ത് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ തീയതികൾ ഉൾപ്പെടെ സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. പത്താം തീയതി മുതൽ തന്നെ വിതരണം ആരംഭിക്കേണ്ടതാണ് എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ധനവകുപ്പിന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ഇപ്പോൾ വളരെ വേഗം തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. എല്ലാ പെൻഷൻ വാങ്ങുന്നവർക്കും, അത് സാമൂഹിക സുരക്ഷാ പെൻഷന് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർക്ക്, ക്ഷേമനിധി ബോർഡ് ആനുകൂല്യം വാങ്ങുന്നവർക്ക് എല്ലാവർക്കുമുള്ള സഹായം ഉറപ്പായി കഴിഞ്ഞു. എന്നാലും നാളുകളായിട്ട് കുടിശ്ശികയുള്ള നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേമനിധി ബോർഡിലാണ് ഈ ആനുകൂല്യങ്ങൾ വരുന്നതിൽ ഒരു തടസ്സം നേരിടുന്നത്. അവരുടെ തടസ്സങ്ങൾ പരിഹരിക്കണമെന്ന് നിരവധി തവണയായിട്ട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വിവിധ മേഖലകളിൽ നിന്ന് പ്രതിഷേധങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എങ്കിലും അത് വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ഇതുവരെ ആയിട്ടില്ല എന്നും സാമ്പത്തിക പ്രതിസന്ധിയിൽ തന്നെയാണ് ബോർഡ് ഉള്ളത് എന്നൊക്കെയാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എങ്കിലും ഇവയെല്ലാം തന്നെ നമുക്ക് ലഭിക്കേണ്ട കുടിശ്ശികയെല്ലാം തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ അത് കൈവിടേണ്ട. ആ രീതിയിൽ തന്നെ ആനുകൂല്യങ്ങൾ വീട്ടുന്നതിന് വേണ്ടി, അതായത് കുടിശ്ശിക വരുത്തിയിട്ടുള്ള ആനുകൂല്യങ്ങളെല്ലാം വീട്ടുന്നതിന് വേണ്ടിയുള്ള കഠിന പരിശ്രമം സർക്കാർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ നമ്മളുടെ സംസ്ഥാനത്തെ എട്ടര ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ തുകയാണ് ലഭിക്കുന്നത്. അതും കൂടി ചേർത്താണ് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നത്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യേണ്ട ഫണ്ടിൽ അതിൽ ആയിരത്തി അറുന്നൂറ് രൂപയിൽ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ കുറവ് വരുന്ന ഗുണഭോക്താക്കൾ, അവർക്ക് ആ കുറവ് വരുന്ന തുകയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അങ്ങനെയാണ് മൊത്തത്തിൽ അവർക്ക് ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നത്. അപ്പോൾ തടസ്സം കൂടാതെ വിഷുവിന് മുൻപ് തന്നെ ഈ ആനുകൂല്യവും ഇവരുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതിന്, അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതിന് ആ തുകയും മുൻകൂറായിട്ട് തന്നെ സംസ്ഥാന സർക്കാർ അനുവദിച്ച് കേന്ദ്ര സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ, കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ തുകയും ഈ സമയം തന്നെ കൈമാറും. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ ഫോണുകളിലേക്ക് അറിയിപ്പ് വരുമ്പോൾ കൃത്യമായിട്ട് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ തുക ലഭ്യമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അറിയിപ്പുകൾ ഇടുന്നതിനും മറ്റുള്ളവർക്കും അതേ രീതിയിൽ തന്നെ ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിക്കാൻ അത് ഒരുപാട് സഹായകരമാകും. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് രേഖപ്പെടുത്തുന്ന കാര്യം ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.